ഏവർക്കും സ്നേഹ നമസ്കാരം. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനായിട്ട് മറക്കാതെ ഇരിക്കണം. കാരണം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വെച്ചിട്ടാണ് travel with Sunu മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത് വിമർശനാത്മകമായിട്ടുള്ള കാര്യങ്ങളാകാം, നല്ല കാര്യങ്ങളാകാം, എന്നെ കുറ്റപ്പെടുത്തിയിട്ട് വഴക്ക് പറയാനുള്ള സംഗതികളാകാം, അപ്പോൾ എന്ത് തന്നെ ആയിക്കോട്ടെ. പക്ഷേ അത് നിങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും അത് നമുക്ക് ലഭിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് ഉള്ള പ്രയാണത്തിന് കരുത്തേകുകയുള്ളൂ എന്നുള്ള ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് travel with സുനുവിൻ്റെ ഇന്നത്തെ അധ്യായം ഞാനിവിടെ ആരംഭിക്കുകയാണ്. സത്യം തേടിയുള്ള യാത്രയിൽ നമ്മൾ പലപ്പോഴും വിഭിന്നങ്ങളായിട്ടുള്ള പല മെത്തേഡുകളാണ്, പല ആസ്പെക്റ്റുകളാണ് നമുക്ക് ലഭിക്കുന്നത്. ഇന്നത്തെ സത്യം തേടിയുള്ള യാത്ര ഞാൻ വന്ന് കൊണ്ട് നിർത്തി നിർത്തിയിരിക്കുന്നത് ഈ മുടി പൊഴിച്ചിൽ അല്ലെങ്കിൽ നമ്മുടെ കേശ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം പരാതികൾ ആളുകൾക്കുണ്ട്. ധാരാളം ആളുകൾ എൻ്റെ മുടി വളരുന്നില്ല, എൻ്റെ മുടി കറുക്കുന്നില്ല, എനിക്ക് അകാല നര വരുന്നു, എൻ്റെ മുടി നന്നായിട്ട് മുന്നോ കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നില്ല. അത് പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും നമ്മളുടെ സൗന്ദര്യ സങ്കല്പത്തിൽ ഈ മുടിക്കുള്ള പ്രാധാന്യം, അതായത് കേശ സംരക്ഷണത്തിനുള്ള പ്രാധാന്യം വളരെ വലുതാണ്. അതുകൊണ്ടാണ് കൂണുകൾ പോലെയുള്ള ധാരാളം ഈ പ്രൊഡക്റ്റുകൾ, എത്രമാത്രം കേശ സംരക്ഷണ പ്രൊഡക്റ്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മാർക്കറ്റിൽ, അല്ലേ? എല്ലാ സംഗതികളും ഇപ്പോൾ ഈ ഡൈ പോലെയുള്ള സംഗതികളൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു തവണ, രണ്ട് തവണ, മൂന്ന് തവണ ഉപയോഗിച്ചതിന് ശേഷം രണ്ടാമത് നമുക്ക് നാലാമത് അതില്ലാതെ പറ്റില്ല എന്നുള്ളതാണ്. ആദ്യമൊക്കെ ഒരു മാസമാണ്, അല്ലെങ്കിൽ അത് നീണ്ടു നിൽക്കുമെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യമാകുമ്പോൾ മൂന്നാഴ്ച, രണ്ടാഴ്ചയൊക്കെ ആയിട്ട് ഒരാഴ്ച പോലും നമ്മൾ ഈ ഡൈയൊക്കെ, നമുക്ക് ഈ കെമിക്കൽ ഡൈയൊക്കെ നമ്മൾ മേടിച്ച് ഉപയോഗിക്കുമ്പോഴേക്കും മുടിയൊക്കെ വേഗം നമ്മൾ നരച്ച് കഴിയുമ്പോൾ അത് നമ്മുടെ മുടീനെ കൂടുതലായിട്ട് വെളുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മുടെ മുടീനെ വെളുപ്പിക്കുകയും മുടിയുടെ വളർച്ചയെ ഇല്ലാതെയാക്കുകയും ചെയ്തിട്ട് നമ്മളുടെ പിന്നെ അതില്ലാണ്ട് നമുക്ക് മുന്നോട്ട് പോവുകയില്ല. അത് അവരുടെ ട്രിക്കാണ്. എന്താണ്, എന്തുകൊണ്ടാണ് പണ്ടൊക്കെ നമുക്കൊരു പത്ത് വർഷം മുമ്പൊക്കെ എന്ന് വെച്ചാൽ ആകെപ്പാടെ നമ്മുടെ മാർക്കറ്റിലുണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഗോദ്രേജിൻ്റെ ഡൈ അല്ലാതെ മറ്റുള്ള ഡൈകളൊക്കെ വളരെ വിരളമായിരുന്നു. ഇപ്പോൾ എത്രയോ പ്രൊഡക്റ്റുകളാണുള്ളത്, അല്ലേ? എല്ലാ പ്രൊഡക്റ്റുകളുടെയും ആത്യന്തികമായിട്ട് നമ്മൾ നോക്കുകയാണ് എങ്കിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്, നമുക്ക് ശരിയായിട്ട് നൈസർഗികമായുള്ള മുടിയിനെ, കറുത്തിരിക്കുന്ന മുടീനെ മാക്സിമം എത്രയും വേഗം വെളുപ്പിക്കാനാണ് ഈ ഡൈകളൊക്കെ നമുക്ക് ശരിയായിട്ട് പറഞ്ഞാൽ ചെയ്യുന്നത്. എന്നിട്ട് ആ വെളുത്ത മുടി അത് ക്രമാനുഗതമായി നമ്മുടെ മുടീനെ വെളുപ്പിക്കുകയും പിന്നീട് ആ വെളുത്ത മുടീനെ നമ്മൾ വീണ്ടും കറ കറുപ്പിക്കാനായിട്ട് നമ്മളെ ഇവരെ ആശ്രയിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. നമുക്ക് പ്രകൃതിദത്തമായിട്ടുള്ള പ്രകൃതിജന്യമായിട്ടുള്ള ധാരാളം മരുന്നുകൾ നമുക്ക് അവൈലബിളാണ്.
ഇത് ഈ മരുന്നുകളുടെ എക്സ്ട്രാക്റ്റും കുറച്ച് കെമിക്കലുകളൊക്കെ ചേർത്തിട്ടാണ് ഈ ഈ ഹെയർ ഡൈകളൊക്കെ നമുക്ക് ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് നമ്മളുടെ പറമ്പിലും നാട്ടിൻപുറത്തുമൊക്കെയുള്ള നന്നായിട്ട് നമുക്ക് ലഭിക്കുന്ന ഈ ഹെയർ ഡൈകൾ, മീൻസ് ആ പ്രകൃതിജന്യമായിട്ടുള്ള സംഗതികൾ, അത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള ഡൈയുടെ പിന്നാലെ പോകേണ്ടി വരില്ല. ഇപ്പോൾ എത്ര ചെറിയ കുട്ടികളാണെങ്കിലും, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും, എത്ര ചെറിയ ആളുകളാണെങ്കിലും അവരുടെയൊക്കെ മുടി ഇല്ലാതെയായി പോകാം. മുടി തഴച്ചു വളരുന്ന സംഗതികൾ പോട്ടെ, അത്യാവശ്യമുള്ള മുടി ഈ ലോകത്തില്ലാത്ത പല ഈ കെമിക്കൽ ഷാമ്പൂസ് മേടിച്ച് നല്ല ആട്, നമ്മൾ ആ ആടിനൊക്കെ അഡ്വർടൈസിനകത്തൊക്കെ നമ്മൾ മയങ്ങി വീണ് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മയങ്ങി വീഴാതെ അതൊക്കെ നമ്മളെ കബളിപ്പിക്കുന്നതാണ്. ഞാൻ എല്ലാ പ്രൊഡക്റ്റുകളെയും കുറിച്ചല്ലെങ്കിലും മാർക്കറ്റിലുള്ള ഏകദേശം ഒരു എഴുപത്തിയഞ്ച് ശതമാനം പ്രൊഡക്റ്റുകളും അതിനകത്ത് നന്മയില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, നന്മയുണ്ട് എങ്കിലും ഇതെല്ലാം നമ്മളെ നമ്മളുടെ എന്താ പറയുക മറ്റുള്ള പല പല പ്രശ്നങ്ങളിലേക്ക് നമ്മളെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ചില സംഗതികളൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ സംഗതി ഓക്കെ ആകും, പക്ഷേ നമുക്ക് വളരെയേറെ സ്കിൻ പ്രശ്നങ്ങളും അതുമൊക്കെ വരും. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ കെയർ ചെയ്യേണ്ട സംഗതിയാണ് നമ്മുടെ കേശം, നമ്മുടെ മുടി എന്ന് പറയുന്ന സംഗതി അല്ലേ. അപ്പം അതിനുവേണ്ടി നമുക്ക് നമ്മുടെ ഭൂമിയിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നൈസർഗികമായ കളറാണ് നീലയമരി എന്ന് പറഞ്ഞ സംഗതി. ഈ നീലയമരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിദത്തമായുള്ള നീലഛായ നിർമ്മിക്കുവാനായിട്ടുള്ള ഒരു സംഗതി പ്രകൃതി തന്നെ തന്നിട്ടുള്ള ഒരു ചെടിയാണ് നീലയമരി എന്ന് പറഞ്ഞ ചെടി. ആ ചെടിയുടെ ഫോട്ടോ ഞാൻ അതിനകത്ത് ആ എൻ്റെ തമ്പനയിലതിട്ടിട്ടുണ്ട്. അതാണ് നീലയമരി. അതുകൂടാതെ ഇത് കണ്ടോ, ഇതുപോലെയുള്ള ഇതാണ് നീലയമരിയുടെ ചെറിയൊരു ഇച്ചിരി ഒരു കടും പച്ച കളറുള്ള ഇച്ചിരി ഒരു നീലിച്ച പച്ച എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതുപോലുള്ള ഈ നമ്മുടെ ഇത് ഇതുപോലെ ഞങ്ങളിവിടെ ഒരു ചീരയുണ്ട്, ഒടിച്ചുകുത്തി ചീര എന്ന് പറയും, ചക്രമാജിസ് എന്നൊക്കെ പറയാം. അതിൻ്റെ ചെറിയ, പക്ഷേ ആ കളർ അതല്ല, അങ്ങനെയാണ്. പിന്നെ ചെറിയ തണ്ടിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് രണ്ട് തണ്ടായിട്ട് വരുന്ന ഇങ്ങനത്തെയുള്ള ഇലയാണിത്. ഈ ചെടി ഞാനെന്ന് പറഞ്ഞാൽ ഒരിടത്ത് പറിച്ചു കൊണ്ട് നട്ട് കിളിപ്പിച്ചതാണ്. ഞാൻ എനിക്കിവിടെ നീലയമരിയുടെ തൈയുണ്ട്. ഇത് കണ്ടോ, ഈ ഇലയാണ് ഇതിൻ്റെ വിശേഷ വസ്തു. ഈ നീലയമരിയുടെ ഇല ഉണക്കി പൊടിച്ചിട്ടാണ് നമ്മൾ ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് നീലയമരി പോയിട്ട് വരെ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലയൊക്കെയാണെന്നൊക്കെ ആൾക്കാർ പറയപ്പെടുന്നുണ്ട്. അതെന്നു വെച്ചാൽ അതിനകത്തൊക്കെ എന്തൊക്കെ കെമിക്കലൊക്കെ ചേർത്തിട്ട് നമുക്ക് ഇത്രമാത്രം ഈ ടൺ കണക്കിന് നീലയമരി കേരളത്തിൻ്റെ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ കടകളിലും ടൺ കണക്കിന് നീലയമരിയുടെ പൊടിയാണ് കിട്ടുന്നത്. ഇത്രയും നീലയമരി ഈ പ്രകൃതിയിലുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. കാരണം ഓരോ കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ എത്രമാത്രം നീലയമരിയുടെ പാക്കറ്റാണെന്നറിയാമോ ഇങ്ങനെ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. അതൊന്നും നീലയമരി ഒന്നുമില്ല. ഞാൻ ആരൊക്കെ എന്നെ പറയാം, ഞാനുള്ള കാര്യം പറയാം, നീലയമരി ഒന്നുമല്ല. ഇത്രയും സംഗതികൾ നമ്മൾ ഈ നമുക്കറിയാം, ഈ അത് ഈ പശുവിൻ്റെ പാല് പറഞ്ഞതുപോലെയാണ് നമ്മൾ ഇത്രയും കോടാനുകോടി ജനങ്ങളുള്ളവർക്ക് ഉപയോഗിക്കാനുള്ള പശുവിൻ്റെ പാല് നമുക്ക് എങ്ങനെ വരുന്നു എന്ന് നമുക്കറിയാമോ? ഇത്രയും പശുക്കൾ നമുക്കില്ല. ഇതൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് പല സംഗതികളും ചേർത്തുണ്ടാക്കി വരുന്ന ഈ വിഷപ്പാലുകളാണ് നമ്മൾ കുടിക്കുന്നത്, ഒരു പരിധി വരെയൊക്കെ. അല്ലാത്ത പാലില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ഈ മാർക്കറ്റിൽ ഇതിൻ്റെയൊക്കെ ഈ പൗഡറാന്ന് പറഞ്ഞൊക്കെ മേടിക്കാൻ കിട്ടുന്ന വിശ്വസനീയമായിട്ടുള്ളത് വിശ്വസനീയമായി മാത്രം എടുത്ത് ഉപയോഗിക്കുക. എനിവേ, ഇതാണ് നീലയമരിയുടെ ഇല. ഈ നീലയമരിയുടെ ഇല നമ്മളിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇത് ശരിയായിട്ടുള്ളതാണെന്ന് ചോദിച്ചാൽ ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കുന്നില്ല. ഇത് ഇങ്ങനെ രണ്ടായിട്ട് ഇതുണ്ട്. അത് നമുക്ക് ജോയിൻ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ എക്സാക്ട്ലി ആ രീതിയിലേക്ക് ഇരിക്കുന്ന രീതിയിലാണ് ഈ നീലയമരിയുടെ ഇല പൊട്ടുന്നത്. അങ്ങനെയാണ് ഇത് തിരിച്ചറിയാനായിട്ട് സാധിക്കുക. ഒന്നുകൂടെ ഞാൻ കാണിക്കാം. ഇതാണ് നീലയമരി. അപ്പോൾ നമ്മളധികം കൂടുതലൊന്നും ചെയ്യേണ്ടതില്ല. ഈ നീലയമരി എടുത്തിട്ട് ഈ നീല അമരിയുടെ എല്ലാം ഉണക്കി പൊടിച്ചതിന് ശേഷം പൗഡറാക്കുക. അത് ആദ്യം നമ്മൾ ഈ നീലയമരി തേച്ച് മാത്രം തേച്ച് കഴിഞ്ഞാൽ മുടി കറുത്ത് വരികയില്ല. ആദ്യം നമ്മൾ മൈലാഞ്ചിയുടെ ഇല ഉണക്കി പൊടിച്ചിട്ട് അത് ആദ്യം അപ്ലൈ ചെയ്തിട്ട് അത് ഉണങ്ങിയിട്ട് കഴുകി കളയുക. അപ്പോൾ എന്ത് കളറാണ് കിട്ടും? മൈലാഞ്ചിയുടെ ആ ഓറഞ്ച് കളറാണ് കിട്ടുന്നത്. ഈ നീലയമരിയുടെ കളർ എന്താ വെച്ചാൽ ഇത് നീലയാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ ഇൻഡിഗോ എന്നാണ്. ഈ നീല ഇൻഡിഗോ കളറാണ്, ഇന്ത്യൻ ഇൻഡിഗോ എന്നാണ് നീലയമരിയുടെ പേര് തന്നെ. അപ്പോൾ അതിനുശേഷം ഈ നീലി നീലയമരിയുടെ പൗഡർ ചാലിച്ചിട്ട് അത് തലയിൽ തേച്ചിട്ട് കഴുകി കഴിയുമ്പോഴത്തേനും ഈ ഓറഞ്ചും നീലയും കൂടെ കലരുമ്പോഴത്തേനും കറുപ്പ് ത കട്ട കറുപ്പാവും. അങ്ങനെയാണ് നമ്മുടെ മുടി കറുക്കുന്നത്. പിന്നെ നമ്മുടെ മുടി കറുപ്പിക്കാൻ അങ്ങനെ ഇപ്പോൾ നമ്മൾ നീല അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം, നൈസർഗികമാണ് അത്. ഇപ്പോൾ നമ്മൾ മാസത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ഉപയോഗിച്ച് പോയാൽ നമുക്ക് യാതൊരു പ്രശ്നങ്ങളും വരില്ല. അത് സ്വതസിദ്ധമായിട്ടുള്ള പ്രകൃതിജന്യമായിട്ടുള്ള ഡൈ ആണ്. പിന്നെ നമ്മുടെ ഈ ഇല ഉണക്കിപ്പൊടിച്ചിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അകാലനര മാറും, മുടി വളരും, താരം മാറും. മുടിയുടെ എന്ത് പ്രശ്നങ്ങളും, മുടിക്ക് സംബ ഒരു മുടിയെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഒരു മനുഷ്യജീവി ഫേസ് ചെയ്യുന്നത്, അതൊക്കെ ഇത് ഉപയോഗിച്ചാൽ മാറും. അപ്പോൾ ഇത് ഈ ഉണക്കി പൊടിച്ച് ഉപയോഗിക്കുക എന്ന് പറയുന്നത് ചിലപ്പോൾ എല്ലാവർക്കും അത് പ്രായോഗികമായിട്ട് വരിക പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യുക വെച്ചാൽ ഒരു പിടി നീലയമരിയുടെ ഇല എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ള വെളിച്ചെണ്ണ നമ്മൾ കാച്ചുക, ചൂടെ തിളപ്പിക്കുക, അതിൽ നീലയമരി ഇട്ടിട്ട് കാച്ചിയെടുക്കുക, ചൂടാക്കിയെടുക്കുക. ചൂടാക്കിയെടുക്കാൻ ചെറിയ കളർ വ്യത്യാസമൊക്കെ വരും. എന്നിട്ട് അത് നൈസർഗികമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടിക്ക് നല്ല ഉള്ളും നല്ല കറുപ്പും അകാലനര മാറും, താരം മാറും, മുടി പൊട്ടിപ്പോകില്ല, എല്ലാ പ്രശ്നങ്ങളും മാറും. നീല അമരിയുടെ കൊണ്ടൊരു ഒരു മരുന്നുണ്ട്, അതാണ് നീലിഭൃംഗാദി തൈലം. നീലിഭൃംഗാദി കേരം എന്നൊക്കെ പറഞ്ഞിട്ട് മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഈ നീല അമരിയുടെ ഇലയാണ്. അതിൻ്റെ ഇല, അവരുടെ ഇലയും പൂവും കായും തണ്ടും ഇതിനകത്ത് പൂവൊക്കെ ഉണ്ടാകും. പിന്നെ ഈ നീലയമരി നല്ല വിഷത്തിനുള്ള നല്ല മരുന്നാണ്. ഈ നീലയമരി വിഷ ഇത് വിഷഹാരിയാണ്, വിഷത്തിനുള്ള നല്ല മരുന്നായതുകൊണ്ട് ഈ പാമ്പ് കടിയൊക്കെയുള്ള സ്ഥലത്ത് അരച്ചത് ലേപനമായിട്ട് അരച്ചിട്ട് കഴിഞ്ഞാൽ അതൊക്കെ നല്ലതാണ്. ഞാൻ പക്ഷേങ്കിൽ ആ ഭാഗത്തേക്കൊന്നും അല്ല പോകുന്നത്. നീലയമരിയുടെ എവിടെ നിന്നെങ്കിലുമൊക്കെ ഈ ഇന്ന് നമ്മുടെ നേഴ്സറികളിലൊക്കെ നീലയമരി മേടിക്കാൻ കിട്ടും. അത് പോയിട്ടൊരു തൈ മേടിക്കുക. ഇപ്പം പത്തോ അമ്പതോ രൂപയല്ല, നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ കൊടുത്താലും നിങ്ങൾക്കൊരു നഷ്ടമില്ല. ഈ നമ്മൾ എത്രയോ ലക്ഷം രൂപയാണ് നമ്മുടെ കേശ സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ മുടക്കുന്നത് അല്ലേ? അപ്പോൾ ആ അതിൻ്റെ തൈ മേടിച്ച് നമ്മൾ ഈ ഇത് വീട്ടിൽ കൊണ്ട് നട്ടു വെക്കുക. ഇൻഡിഗോ ഫെരഡിങ്കോറിയ എന്ന് പറഞ്ഞ ഈ ശാസ്ത്രനാമമുള്ള ഈ ഇന്ത്യൻ ഇൻഡിഗോ എന്ന് പറഞ്ഞ ഈ നീലയമരി വീട്ടിൽ വെച്ച് നട്ടു വളർത്തുക. അതിൻ്റെ ഇല ഊരി എടുത്തിട്ട് എണ്ണ കാച്ചി ഉപയോഗിക്കുക. അത് പൊടിച്ചിട്ട് നമ്മൾ തലയിൽ തേച്ച് പിടിപ്പിക്കുക. തല നന്നായിട്ട് തേച്ച് കഴുകി കളയുക. അങ്ങനെയുള്ള എപ്പോഴൊക്കെയാണ് എങ്ങനെയൊക്കെ അതിൻ്റെ പൊടി ഉപയോഗിക്കുക, അതൊക്കെ യൂസ് ചെയ്യുക. ഒരു സൈഡ് എഫക്റ്റും ഇല്ല. എഴുതി വെച്ച് തരേണ്ട ആവശ്യമൊന്നുമില്ല. സർട്ടിഫൈ ഇത് ദൈവം സർട്ടിഫൈ ചെയ്ത സംഗതിയാണ്. ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് ആരാണ് തരേണ്ടത്? നമ്മുടെ പരമാത്മാവാണ് തരേണ്ടത്. ഇത് ദൈവം സർട്ടിഫിക്കറ്റ് തന്ന ഒരു ഒരു ചെടിയാണ് ഈ നീലയമരി എന്നുള്ള കാര്യം. അതറിയാം, നമുക്കറിയാം. നമ്മുടെ നീലച്ചായമൊക്കെ ഉണ്ടാക്കുന്ന ഇതാണ്. പണ്ട് നമ്മുടെ നേരത്തെയൊക്കെ ഈ ജീൻസിനൊക്കെ നീല കളർ കൊടുക്കാനായിട്ട് ഇതാണ് ഉപയോഗിച്ചിരുന്നത്. അത് പോകത്തില്ലത്, അത് അതുപോലെ അത്ര തിക്കാണ് ഈ കളറ്. ഇത് വെള്ളത്തിലേക്കിട്ട് ലേപ്പിച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊന്നും വരില്ല. അതുകൊണ്ടാണ് ഈ ഉണക്കി പൊടിച്ചിട്ട് അങ്ങനെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് നീലയമരി അല്ല, ഇത് ആദ്യം എന്താണെന്ന് മനസ്സിലാക്കുക. അതിൻ്റെ തൈ നീലയമരിയുടെ ഇന്ത്യൻ ഇൻഡിഗോയുടെ തൈ മേടിക്കാൻ കിട്ടും. നമ്മുടെ വിശ്വപ്രസിദ്ധമാണ് നീലയമരി എന്ന് പറഞ്ഞാൽ. എല്ലാ Ayurveda കടകളിലും ഇതിൻ്റെ പൊടി മേടിക്കാൻ കിട്ടും. പക്ഷേ അത് ഒറിജിനലാണെന്നുള്ള കാര്യം ഒരു ഗ്യാരണ്ടി നമുക്ക് പറയാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ഇതിൻ്റെ തൈ മേടിച്ചിട്ട് ഒരു കുഞ്ഞ് രണ്ട് മീറ്ററോളം പൊക്കത്തിൽ വളരുന്ന ഒരു കുറ്റിച്ചെടിയാണ് നീലയമരി. പൂക്കളുണ്ടാകും. ഇതിൻ്റെ ഇല ഇങ്ങനെ ഒരു ചെറിയൊരു വയലറ്റ് കളറുള്ള ഒരു തണ്ട് പോലെയാണ് ഇല ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് കാട് കയറി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും നീലയമരി മേടിച്ചിട്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ അമ്മമാരൊക്കെ ചെറുപ്പത്തിലേ തന്നെ ഇതൊരു കീഴ്വഴക്കമായിട്ട് ശീലിപ്പിക്കുക. നമ്മൾ ഈ ഈ മൈലാഞ്ചിയിലൊക്കെ ഉപയോഗിക്കുന്നത് പണ്ടൊക്കെ എന്ന് വെച്ചാൽ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ പെങ്ങന്മാരും അമ്മയൊക്കെ അവിടെ ഉള്ളവരെല്ലാവരും ഈ മൈലാഞ്ചി പറിച്ചിട്ട് അരച്ച് തലയിൽ തേക്കുക, പിന്നെ അത് നഖത്ത് മൈലാഞ്ചി നഖത്തിടുക. ഈ മൈലാഞ്ചിയൊക്കെ നന്നായിട്ട് എണ്ണ കാച്ചി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവരുടെയൊക്കെ വെച്ചാൽ എൻ്റെ മൂത്ത പെങ്ങളുടെയൊക്കെ മുടി കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ അത്രയ്ക്ക് നല്ല തിക്കായിട്ട് കറുത്താൽ നമുക്കതിനെ പിടിച്ചാൽ നിൽക്കില്ലല്ലോ. അതുപോലെ അതൊക്കെ അവർ ഈ ചെമ്പ ചെമ്പരത്തിത്താളിയും പിന്നെ എന്താ പറയുക ഈ മൈലാഞ്ചിയൊക്കെ കാച്ചി കുരുമുളകൊക്കെ കാച്ചിട്ടുള്ള എണ്ണ മാത്രമാണ് ഉപയോഗിക്കുന്നത്. അതിന് വേറൊരു സ്പെഷ്യൽ ottamooli എണ്ണയുണ്ട് പിന്നെ അവൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഞാനത് പിന്നീട് പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ പ്രയോജനം ലഭ്യമാകട്ടെ. എല്ലാവരും തഴച്ച നല്ല മുടിയുള്ളവരായിട്ട് കഴി പിന്നെ മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ പറയും ഈ വീഡിയോ വരുന്ന മൊട്ടത്തലൻ ചേട്ടൻ ആദ്യം പോയിട്ട് തേക്കാൻ പറയും. എനിക്ക് ഇത് ഓക്കെയാണ്. ഞാൻ പറഞ്ഞല്ലോ ഇതൊക്കെ ഗേൾസിനാണ് കൂടുതലായിട്ടുള്ളത്. ബോയ്സിനൊക്കെ ഈ എണ്ണയൊക്കെ തേച്ച് അല്ലെങ്കിൽ ഇതുപോലെ നീലയമരി പൗഡറൊക്കെ തേച്ചുകൊണ്ട് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറൊരു കാര്യം ചെയ്യാം. ഞാൻ എനിക്ക് അറിയത്തില്ല, എൻ്റെ താടിയൊക്കെ അവിടെ ഇവിടെയൊക്കെ നരച്ചിട്ടുണ്ട്. ഞാൻ ഈ നീലയമരി മൈലാഞ്ചിയുടെയാണ് ഞാൻ തേക്കുന്നത്, മിക്സ് ചെയ്ത് തേക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഒരു സൈഡ് എഫക്റ്റും ഇല്ല. അത്യാവശ്യം ചില സമയത്ത് അവിടെ ഇവിടെയൊക്കെ നരച്ച് കാണാം. ചിലപ്പോൾ ഞാൻ നല്ല കറുത്തതിൻ്റെ കുട്ടപ്പനായിട്ട് മുടി ഇങ്ങനെ ഇരിക്കും. അത് ഞാൻ നീലയമരി മൈലാഞ്ചിയുടെ മിക്സ് ചെയ്ത് തേക്കുന്നതാണ് കേട്ടോ. ഉള്ള കാര്യം സത്യം ഞാൻ തുറന്ന് പറയാമല്ലോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നത്. അപ്പം നോക്കിയേ, ഇത് തേച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു മിനിമം ഒരു ഒരു മാസമൊക്കെ ഏകദേശമൊക്കെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെയൊക്കെ ഇങ്ങനെ വെളുത്ത് അവിടെയൊക്കെ വരും. അപ്പോൾ ഞാനിത് വീണ്ടും അങ്ങനെ അപ്ലൈ ചെയ്യുന്നേ ഉള്ളൂ. എന്നിട്ട് കഴുകിക്കളയും. That's good, ഒരു പ്രശ്നങ്ങളുമില്ല. അപ്പോൾ അതേക്കുറിച്ചുള്ള വിശദമായ വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവരും സുഖമായി സന്തോഷകരമായിരിക്കുക, ആരോഗ്യത്തോടുകൂടിയിരിക്കുക. നല്ല കറുത്ത ഇടതൂർന്ന മുടി എല്ലാവർക്കും സ്വായത്തമാക്കാനായിട്ട് നീലയമരിയുടെ ഉപയോഗം കൊണ്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് എല്ലാ വീടുകളിലും ധാരാളം Ayurveda സസ്യങ്ങൾ നിങ്ങൾ നട്ട് പരിപാലിക്കാനായിട്ട് ശ്രമിക്കണേ എന്നുള്ള അപേക്ഷയോടുകൂടി തൽക്കാലം നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നമുക്ക് നാളെ വീണ്ടും കണ്ടുമുട്ടാം. Thank you all.